ഫോൺ ചാർജ് ചെയ്തതിനു ശേഷം ചാർജർ പ്ലഗിൽ തന്നെയിട്ട് പോകുന്ന ശീലമുണ്ടോ? മിക്കവരും ഫോൺ ചാർജ് ചെയ്ത ശേഷം ഇങ്ങനെയാവും ചെയ്യുന്നത്. ഫോൺ ചാർജറിൽ നിന്ന് വേർപെടുത്തിയാൽ പിന്നെ വൈദ്യുതി ഉപയോഗിക്കില്ല എന്ന് കരുതിയാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ശരിക്കും അങ്ങനെ തന്നെയാണോ സംഭവിക്കുന്നത്? പഠനങ്ങൾ അനുസരിച്ച് ഉപയോഗത്തിന് ശേഷവും ചാർജർ പ്ലഗിൽ തന്നെ ഓഫാകാതെ ഇട്ടാൽ അത് വാമ്പയർ പവറിന് കാരണമായേക്കാം. ഇത് ഊർജം പാഴാക്കുന്നതിലേക്ക് നയിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വാമ്പയർ പവർ എന്നത് പ്ലഗിനായി തുടരുന്നതും എന്നാൽ സജീവമായി ഉപയോഗത്തിലല്ലാത്തതുമായ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ചെറിയ തോതിലുള്ള വൈദ്യുതിയാണ്. ചാർജറിന് കുറഞ്ഞ അളവിൽ മാത്രമേ ഊർജം ഉപയോഗിക്കാൻ കഴിയൂവെങ്കിലും ടെലിവിഷനുകൾ, കമ്പ്യൂട്ടറുകൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഉപകരണങ്ങളിലുടനീളം പ്രവർത്തിക്കുമ്പോൾ ഇത് ഗാർഹിക വൈദ്യുതി ഉപയോഗത്തിലും നിങ്ങളുടെ വൈദ്യുതി ബില്ലിലും ഗണ്യമായ വർധനവിന് കാരണമാകും. ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ ഒരു ചാർജർ ഉപയോഗിക്കുന്ന വൈദ്യുതി വളരെ കുറവാണ്. എന്നാൽ വീടുകളിലും ഓഫീസുകളിലും നിരന്തരം പ്ലഗ് ഇൻ ചെയ്തിരിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ ഇത് വർദ്ധിക്കുന്നു. കാലക്രമേണ ഇത് അനാവശ്യമായ വൈദ്യുതി ഉപഭോഗത്തിലേക്ക് നയിക്കുക മാത്രമല്ല, നിങ്ങളുടെ ചാർജറിന്റെ ആയുസ് കുറയ്ക്കുകയും ചെയ്യും. അതിനാൽ ഇനി മുതൽ ചാർജ് ചെയ്ത ശേഷം ചാർജർ അഴിച്ചു വെക്കാൻ മറക്കേണ്ട.